നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ നവമസ്കന്ധേ അഷ്ടാദശോऽധ്യായ. ശ്രീശുക ഉവാച. യദ്ര്യയാതി സംയാതിരായതിർവ്യതികൃതി ഷഡിമേ നഹുഷസ്യാസന്നിന്ദ്രിയാണീവ ദേഹിന രാജ്യം നൈച്ഛൽയതി പിത്രാ ദത്തം തൽപരിണാമവിൽ യത്ര പ്രവിഷ്ടപുരുഷ ആത്മാനം നാവബുധ്യത്തെ. പിതരി ഭ്രംശിതേ സ്ഥാനാദിന്ദ്രാണ്യാധർഷണാൽ ദ്വിജൈ പ്രാപിതേ ജഗരത്വം വൈയാതിരഭവന്നൃപ. ചതസ്രഷ്വാദിശൽ ദിക്ഷോ ഭ്രാതൻ ഭ്രാതായ വീയസ കൃതദാരോ ജുഗോപോർവീം കാവ്യസ്യ വൃഷപർവണ. രാജോവാച ബ്രഹ്മർഷിർഭഗവാൻ കാവ്യക്ഷത്രബന്ധുശ്ച നാഹുഷ രാജന്യവിപ്രയോ കസ്മാൽ വിവാഹപ്രതിലോമക. ശ്രീശുക ഉവാച. ഏകദാ ദാനവേന്ദ്രസ്യ ശർമ്മിഷ്ഠാ നാമ കന്യകാ സഖീ സഹസ്രസംയുക്താ ഗുരുപുത്ര്യാ ച ഭാമിനി ദേവയാന്യാ പുരോദ്യാനെ പുഷ്പിതദ്രുമസങ്കുലേ വിചരൽ കളഗീതാളിനളിനീ പുളിനേ ബലാ താ ജലാശയമാസാദ്യ കന്യാ കമലലോചന തീരേന്യസ്യ തു ഗൂലാനി വിജഹ്രുസ്സിഞ്ചതിർമിധ വീക്ഷ്യ വ്രജന്തം ഗിരിശം സഹ ദേവ്യാ വൃഷസ്ഥിതം സഹസോത്തീര്യ വാസാംസി പര്യധുർവ്രീഡിതാ സ്ത്രിയ ശർമ്മിഷ്ഠാ ജാനതീ വാസോ ഗുരുപുത്ര്യാ സമവ്യയൽ സ്വീയം മത്വാ പ്രകുപിതാ ദേവയാനീദമബ്രവീൽ. അഹോ നിരീക്ഷ്യതാമസ്യാ ദാസ്യാ കർമ്മ ഹ്യസാമ്പ്രതം അസ്മദ്ധാര്യം ധൃതവതി ശുനീവഹ വിരധ്വരേ. യൈരിദം തപസാ സൃഷ്ടം മുഖം പുംസഃ പരസ്യ യേ ധാര്യത്തെ യൈരിഹ ജ്യോതിശിവ പന്ഥാശ ദർശിത. യാൻ വന്ദന്ത്യുപതിഷ്ഠന്തേ ലോകനാഥാ സുരേശ്വര ഭഗവാനപി വിശ്വാത്മാ പാവന ശ്രീനികേതന. വയം തത്രാപി ഭഗവശിഷ്യോസ്യാനഃ പിതാസുര അസ്മദ്ധാര്യം ധൃതവതി ശൂദ്രോ വേദമിവാസതി. ഏവം ശപന്തീം ശർമ്മിഷ്ഠാ ഗുരുപുത്രീമഭാഷത രുഷാശ്വസന്ധ്യുരംഗീവ ദർശിതാ ദഷ്ടദച്ഛത. ആത്മവൃത്തമവിജ്ഞായ കഥസേ ബഹുഭിക്ഷുകി കിം ന പ്രതീക്ഷസേസ്മാകം ഗൃഹാൻ ബലിഭുജോ യഥാ. ഏവം വിധൈ സുപരുഷേ ക്ഷിപ്ത്വാചാര്യസുതാം സതീം ശർമ്മിഷ്ഠാ പ്രാക്ഷിപൽകൂപേ വാസാദായ മന്യുനാ. തസ്യാം ഗതായാം സ്വഗൃഹം യയാതിർമൃഗയാം ചരൻ പ്രാപ്തോ യദൃച്ഛയാ കൂപേ ജലാർത്ഥീ താം ദദർശഃ.
ദത്വാ സ്വമുത്തരം വാസസ്തസ്യേ രാജാ വിവാസസേ ഗൃഹീത്വാ പാണിനാ പാണിമുജ്ജഹാരദയാ പരാ. തം വീരമാഹോശനസീ പ്രേമനിർഭരയാ ഗിരാ രാജൻസ്ത്വയാ ഗൃഹീതോ മേ പാണിഃ പരപുരഞ്ജയ. ഹസ്തഗ്രാഹോ പരോ മാ ഭൂൽഗൃഹീതായാസ്ത്വയാ he may ഏഷ ഈശകൃതോ വീര സംബന്ധോ നൗ ന പൗരുഷ. യദിദം കൂപലഗ്നായ ഭവതോ ദർശനം മമ ന ബ്രാഹ്മണോ മേ ഭവിതാ ഹസ്തഗ്രാഹോ മഹാഭുജ. കചസ്യ ബാർഹസ്പത്യസ്യ ശാപാദ്യമശപം പുരാ യയാതിരനഭിപ്രയതം ദൈവോപഹൃതമാത്മന. മനസ്തു തദ്ഗതം ബുദ്ധ്വാ പ്രതിജഗ്രാഹ തദ്വച ഗതേ രാജനി സാ വീരേ തത്ര സ്മരുതി ദീപിതു. നവേദയൽ തതഃ സർവമുക്തം ശർമ്മിഷ്ഠയാ കൃതം ദുർമനാ ഭഗവാൻ കാവ്യപൗരോഹിത്യം വിഗർഹയൻ. സ്തുവൻ വൃത്തിം ച കാപോദീം ദുഹിത്രാ സയയോ പുരാൽ വൃഷപർവാതമാജ്ഞായ പ്രത്യനേകവിവക്ഷിതം. ഗുരും പ്രസാദയൻ മൂർധ്നാ പാദയോ പതിതപഥി ക്ഷണാർദ്ധമന്യുർഭഗവാൻ ശിഷ്യം വ്യാചഷ്ട ഭാർഗവ. കാമോസ്യാ ക്രിയതാം രാജന്നൈനാം തെക്തുമിഹോത്സഹേ. തഥേത്യവസ്ഥിതേ പ്രാഹാ ദേവയാനി മനോഗതം പിത്രാ ദത്തായതോ യാസ്യേ സാനുഗായാതു മാമനു. സ്വാനാം തൽസങ്കടം വീക്ഷ്യ തദർത്ഥസ്യ ച ഗൗരവം ദേവയാനീം പര്യജൽ സ്ത്രീസഹസ്രേണ ദാസവൽ. നാഹുഷായ സുതാം ദത്വാ സഹ ശർമ്മിഷ്ഠയോശനാം തമാഹ രാജൻ ശർമ്മിഷ്ഠാമാധാസ്തൽപേന കരിഹിജിൽ. വിലോക്യോശനസീം രാജൻ ശർമ്മിഷ്ഠാ സപ്രജാം കുചിൽ തമേവ വവ്രേ രഹസി സഖ്യാപതിമൃതൗ സതി. രാജപുത്ര്യാർത്ഥിതോപത്യേ ധർമ്മം ചാവേക്ഷ്യ ധർമ്മവിൽ സ്മരൻ ശുക്രവചക്കാലേ ദിഷ്ടമേവാഭ്യപദ്യത. ഇതും ചാത്തുർവസും ചൈവ ദേവയാനീ വ്യജായത ദ്രുഹ്യും ചാനും ച പൂരും ച ശർമ്മിഷ്ഠാ വാർഷപർവണി. ഗർഭസംഭവമാസുര്യാ ഭർത്തുർവിജ്ഞായ മാനിനീ ദേവയാനീ പിതുർഗേഹം യയോ ക്രോധവിമൂർച്ഛിതാ. പ്രിയാമനുഗതഃ കാമീ വചോഭിരുപമന്ത്രയൻ ന പ്രസാദയിതും ശേകേ പാദസംവാഹനാദിഭിः. ശുക്രസ്തമാഹ കുപിതസ്ത്രീകാമാനൃതപൂരുഷ ത്വാം ജരാവിശതാം മന്ദാ വിരൂപകരണീ നൃണാം. യാതിരുവാചാം അതർപ്തോസ്മ്യദ്യ കാമാനാം ബ്രഹ്മൻ ദുഹിതരിസ്മതേ വ്യത്യസ്യതാം യഥാ കാമം വയസായോഭിധാസ്യതി. ഇതി ലബ്ധവ്യവസ്ഥാനപുത്രം ജ്യേഷ്ഠമവോചത യതോ താതാ പ്രതീക്ഷേ മാം ജരാം ദേഹി നിജം വയ. മാതാമഹകൃതാം വത്സ ന തൃപ്തോ വിഷയേഷ്വഹം വയസാ ഭവദീയേനാരംസ്യേ കതിപയാ സമാഹ. യദുരുവാച നോത്സഹേ ജലസാസ്താതുമന്തരാ പ്രാപ്തയാ തവ അവിദിത്വാ സുഖം ഗ്രാമ്യം വൈതൃഷ്ണ്യം നൈതി പൂരുഷ.
തുർവസശ്ചോദിത പിത്രാ ദുഹ്യുശ്ചാനുശ്ച ഭാരത പ്രത്യാചക്രുരധർമ്മജ്ഞാഹ്യ നിത്യേ നിത്യബുദ്ധയ. അപൃച്ഛൽത്തനയം പൂരും വയസോനം ഗുണാധികം നത്വമഗ്രജവൽവത്സ മാം പ്രത്യാഖ്യാതുമർഹസി. പൂരുരുവാച കോനു ലോകേ മനുഷ്യേന്ദ്ര പിതുരാത്മകൃതഃ പുമാൻ പ്രതികർത്തും ക്ഷമോ യസ്യ പ്രസാദാൽ വിന്ദതേ പരം. ഉത്തമശ്ചിന്തിതം കുര്യാൽ പ്രോക്തകാരീതു മധ്യമ അധമോ ശ്രദ്ധയാ കുര്യാതകർത്തോച്ചരിതം പിതു. ഇതി പ്രമുദിതഃ പൂരു പ്രത്യഗൃഹ്ണാൽ ജരാം പിതു സോപി തദ്വയസാ കാമാൻ യഥാവജ്ജുജുഷേ നൃപ. സപ്തദ്വീപപതിः സമ്യക് പിതൃവൽപാലയൻ പ്രജാം യഥോപജോഷം വിഷയാൻ ജുജുഷേ വ്യാഹതേന്ദ്രിയ. ദേവയാന്യപ്യനുദിനം മനോവാഗ്ദേഹവസ്തുഭിः പ്രേയസ പരമാം പ്രീതിം മുവാഹ പ്രേയസീരഹ. അയൽ യജ്ഞപുരുഷം ക്രതുഭിർഭൂരി ദക്ഷിണയ്യ സർവദേവമയം ദേവം സർവവേദമയം ഹരിം. യസ്മിന്നിദം വിരചിതം വ്യോമ്നീവ ജലദാവലി നാനേവ ഭാതി നാഭാതി സ്വപ്നമായ മനോരഥ. തമേവ ഹൃദി വിന്യസ്യ വാസുദേവം ഗുഹാശയം നാരായണമണീയാംസം നിരാശീരയജൽ പ്രഭും. ഏവം വർഷസഹസ്രാണി മനഃഷഷ്ടൈർമനഃസുഖം വിദധാനോപി നാതൃപ്യൽ സർവഭൗമ കതിന്ദ്രിയൈ. ശ്രീകൃഷ്ണായ നമോ നമഃ. ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം നവമസ്കന്ധേ അഷ്ടാദശോധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.